Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു മീൻ കറിയാണ് വയ്ക്കണത്, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ മീനൊക്കെ കഴുകി കൊണ്ടുവന്നു. മീൻ അയിലാണ്, അത് വയ്ക്കാൻ പുളി, കൊടപ്പുളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. പൊടികളായിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം. പാകത്തിന് ഉപ്പ്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടില്ല, എല്ലാ പാലും കൂടി ഒരുമിച്ച് ഒഴിച്ചിട്ട് വെക്കണം. ഇന്ന് ചെറിയൊരു കറിയാണ് വെക്കണം. ഇന്നലെ പേരക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഇന്ന് പണിക്കാരുള്ള കാരണം കറി വെക്കണതാ. അപ്പോൾ ഇന്നലെ വൈകിട്ട് അൽഫാമൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ചുണ്ട്. അത് കാരണം ഇന്ന് ചെറിയൊരു കറി പണിക്കാരുള്ള കാരണം വയ്ക്കുക. മീൻ കറിയൊക്കെ ആയി. അപ്പോൾ അത് കാച്ചി ഒഴിക്കാം. അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കണം. അഞ്ഞ ഉള്ളി ഇടണം. അപ്പോൾ ഉള്ളി മൊരിഞ്ഞ് രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. കറി ഒഴിക്കണം. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. രാവിലെ ഉരുളൻകിഴങ്ങ് സബോള ഉപ്പേരി വെച്ചു. പിന്നെ ഇന്നലത്തെ അൽഫാമുണ്ട് ഞങ്ങൾക്ക്, അത് ഞങ്ങൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.